ചരിത്രം സൃഷ്ടിച്ച് പാലാ ബാർ അസോസിയേഷൻ. രാജ്യത്താദ്യമായി ഒരു ബാർ അസോസിയേഷനിലെ മുഴുവൻ പദവികളിലേക്കും വനിതകളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ബാർ അസോസിയേഷൻ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. അസോസിയേഷന്റെ നിർവാഹക സമിതിയിലേക്കും എല്ലാ പ്രധാന പദവികളിലേക്കും സ്ത്രീകളെ മാത്രമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബാർ അസോസിയേഷനുകളിൽ വനിതാ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യം ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രാധാന്യം നേടുന്നതിനിടയിലാണ് പാലായിൽ നിന്ന് ഈ നേട്ടം. അഡ്വക്കേറ്റ് ഉഷ മേനോൻ അവതരിപ്പിച്ച പാനലാണ് ഉജ്ജ്വല വിജയം നേടിയത്. President, vice president, secretary, joint secretary, treasurer, executive അംഗങ്ങൾ എന്നിങ്ങനെ പതിനഞ്ച് ഭാരവാഹികളാണ് ബാർ അസോസിയേഷനിലുള്ളത്. ഇവരെല്ലാവരും സ്ത്രീകൾ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നാം മനസ്സിലാക്കേണ്ടത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച അഡ്വക്കേറ്റ് ജോസുകുട്ടി കുഴിത്തോട്ടം, ഒപ്പം തന്നെ നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകൾ നേടിയ ഉഷ മേനോൻ, ഇവരുടെ എല്ലാം വിജയം ഇവർ ആഘോഷിക്കുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച മിനിമോൾ സിറിയക്ക് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നു. മിനിമോൾ സിറിയക്ക്, ഇത് രാജ്യത്ത് തന്നെ ആദ്യമായിട്ടുള്ള ഒന്നാണോ ഈ പാലാ ബാർ അസോസിയേഷനെ സംബന്ധിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ഈ വനിതാ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിലുള്ള ചരിത്ര വിജയം എന്ന് പറയുന്നത്?
ആ എന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇന്ത്യയിൽ തന്നെ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്.
അതിൽ രാജ്യത്ത് ആകമാനം ബാർ അസോസിയേഷനുകളിൽ വനിതാ പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള വലിയൊരു മുറവിളി നടക്കുന്നുണ്ടോ ഇപ്പോൾ? സുപ്രീം കോടതി അടക്കമുള്ള കോടതിയുടെ നിലപാടുകൾ എന്താണ് ഇക്കാര്യത്തിൽ?
ഉണ്ട് ഉണ്ട് സുപ്രീം കോടതി സുപ്രീം കോടതി അടക്കമുള്ള കോടതികളിൽ നടക്കുന്നുണ്ട്. അവരൊരു തേർട്ടി പെർസെന്റ് എങ്കിലും കിട്ടണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു അവസരത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
ഇത് ഏത് രീതിയിലാണ് പാലാ ബാർ അസോസിയേഷന് സാധ്യമായത്? അവിടുത്തെ പുരുഷന്മാർ, പുരുഷാധിപത്യ മനസ്സുള്ള വക്കീലന്മാരൊക്കെ ഉണ്ടാകുമല്ലോ.
തീർച്ചയായിട്ടും, അല്ലില്ല, തീർച്ചയായിട്ടും ഉണ്ട്. ഉണ്ടെങ്കിലും ആ അത് വളരെ കുറച്ചേ ഉണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവരുടെ ഒരു വലിയ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു. വളരെ ലിബറലായിട്ട് അവർ നമ്മളോട് പെരുമാറി എന്നുള്ളതാണ്. അവരെ തീർത്തും നന്ദിയോടെ നമ്മൾ ഓർക്കുകയാണ്.
ഇത് മറ്റ് ബാർ അസോസിയേഷനുകളിലേക്ക് മാതൃകയാക്കാവുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാവുന്നതാണോ? കേരളത്തെ സംബന്ധിച്ചിട്ടെങ്കിലും ഇത് ചരിത്രപരമാണ് എന്ന് പറയാമല്ലോ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വളരെ നന്ദി ഈ വാർത്തയോട് സഹകരിച്ചതിനും അതിനോട് പ്രതികരിച്ചതിനും. ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് പാലാ ബാർ അസോസിയേഷൻ. രാജ്യത്താദ്യമായിട്ട് ഒരു ബാർ അസോസിയേഷനിലെ മുഴുവൻ പദവികളിലേക്കും വനിതകളെ തെരഞ്ഞെടുത്തുകൊണ്ട് വനിതാ പ്രാതിനിധ്യം എങ്ങനെയാണ് നടപ്പാക്കപ്പെടേണ്ടത് നമ്മുടെ ബാർ അസോസിയേഷനുകളിൽ നിയമമേഖലയിലെന്ന് വ്യക്തമാക്കുന്നു ഈ വാർത്ത.